അവഗണനയുടെ പാത. കൊടിയ യാത്രാക്ലേശത്തിനിടയിലും അവഗണിക്കപ്പെടുന്ന പടിഞ്ഞാറത്തറ പൂഴിത്തോട് ബദൽ പാതയെക്കുറിച്ച്. നിർവഹണം രജിൻ KR, Tony Antony, Ashwin George.
പ്രകൃതി ഭംഗിക്കും സംസ്കാരത്തിനും പൈതൃകത്തിനുമെല്ലാം പേരുകേട്ട കേരളത്തിലെ മറ്റ് ജില്ലകളിൽ നിന്നെല്ലാം വ്യത്യസ്തമായ ഒരു ജില്ലയാണ് വയനാട്. ലക്ഷക്കണക്കിന് ആളുകൾ ഇവിടെ വസിക്കുന്നു. കൃഷിയും മൃഗസംരക്ഷണവും പ്രധാന തൊഴിലാക്കിയവർ. പക്ഷേ അവഗണനയുടെ ഭാരം വയനാട് ജില്ല താങ്ങാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ഈ ആധുനിക കാലത്തും ആരോഗ്യരംഗത്തും ഗതാഗത രംഗത്തും എടുത്തു പറയത്തക്ക യാതൊരു നേട്ടവും ഉണ്ടായിട്ടില്ല എന്ന് പറയാതെ വയ്യ. പ്രത്യേകിച്ച് ഗതാഗത രംഗത്ത്. തുരങ്കപാതയുടെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചുവെങ്കിലും പടിഞ്ഞാറത്തറ പൂഴിത്തോട് റോഡിന്റെ ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. സമരങ്ങളുടെ നേർക്കാഴ്ചകളുണ്ട്.
എൻ്റെ പേര് കമൽ. വീട് വയനാട് ജില്ലയിലെ പടിഞ്ഞാറത്തറ പഞ്ചായത്തിൽ കുറ്റ്യാമ്പയിൽ.
നമ്മൾ വയനാട്ടുകാരെ സംബന്ധിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം യാത്രാക്ലേശമാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം 2-3 ദിവസം നിർത്താതെ മഴ പെയ്തപ്പോൾ നമ്മുടെ താമരശ്ശേരി ചുരം ഇടിയുകയുണ്ടായി. അങ്ങനെയൊക്കെ പല കാര്യങ്ങളും കൊണ്ടും പല അർജന്റുള്ള കാര്യത്തിന് പോലും മാറ്റിവെക്കേണ്ടി വന്നു. എന്താണ് ഇങ്ങനെയുള്ള സംഭവങ്ങൾ ചേട്ടൻ നോക്കിക്കാണുന്നത്?
അതായത് അക്ഷരാർത്ഥത്തിൽ നമുക്ക് വളരെ സങ്കടകരം തോന്നുക, ബ്രിട്ടീഷ് കാലഘട്ടത്തിലുണ്ടായിരുന്ന ഒരു പാതയെ സ്വാതന്ത്ര്യത്തിന്റെ 79-ാം ആണ്ടിലും നമ്മൾ ആശ്രയിക്കേണ്ടി വരുന്നു എന്നുള്ളത് പറയുന്നതാണ് ഏറ്റവും വലിയ ദുരിതം എന്ന് പറയുന്നത്. ചുരങ്ങളെ ആശ്രയിക്കാതെ വയനാട് ജില്ലയ്ക്ക് പുറത്തേക്ക് പോകാൻ കഴിയില്ല.
അതെ,
ഈ ഒരു സാഹചര്യത്തിൽ സമതലങ്ങളെ ആശ്രയിച്ചുകൊണ്ട് വലിയ ഹെയർപിൻ വളവുകളോ ചെങ്കുത്തായ കയറ്റിറക്കങ്ങളോ ഇല്ലാത്ത ഒരു പാത വയനാടിനെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമാണ്. ഇന്നിപ്പം വാഹനപ്പെരുപ്പം കൂടി, ജനസംഖ്യ വർദ്ധിച്ചു. ഈ ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് ഏകദേശം കഴിഞ്ഞൊരു 31 വർഷങ്ങൾക്ക് മുമ്പ് അന്നത്തെ ഗവൺമെന്റിന് വിഭാവനം ചെയ്യാൻ കഴിഞ്ഞിരുന്നു, വരുന്ന ആളുകൾ വയനാടിനെ സംബന്ധിച്ചിടത്തോളം അപകടകരമാണ്, ചുരങ്ങളില്ലാത്ത ഒരു പാത അനിവാര്യമാണെന്ന്. ആ ചിന്ത 31 വർഷമുണ്ടായിട്ടും അത് 70% പൂർത്തിയായിട്ടും ഇന്നും അത് ഫയലിൽ ഉറങ്ങുന്നു എന്നതാണ് വയനാടിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഖേദകരമെന്ന് പറയുക. അതാണ് ഏറ്റവും വലിയ ശാപം എന്ന് പറയുന്നത്. 31 വർഷങ്ങൾക്ക് മുമ്പ് വയനാടിന്റെ സ്ഥിതി ഇതായിരിക്കുമെന്ന് വിഭാവനം ചെയ്യാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ സമയം അതിക്രമിച്ചു കഴിഞ്ഞു എന്നാണ് നമ്മൾ മനസ്സിലാക്കുക.
തീർച്ചയായിട്ടും. ഇപ്പൊ നമ്മുടെ താമരശ്ശേരി ചുരം അടച്ചിരുന്നു, ചെറിയ രീതിയിൽ മണ്ണൊലിച്ചിലൊക്കെ ഉണ്ടായിട്ട്. ശേഷം പകരം കുറ്റ്യാടി ചുരം ആശ്രയിച്ചിരുന്നു. ഏകദേശം അതിന്റെ പിറ്റേ ദിവസവും ചെറിയ രീതിയിൽ മണ്ണിടിച്ചിലുണ്ടായി, കുറ്റ്യാടി ചുരം അടച്ചിരുന്നു. അപ്പൊ തീർച്ചയായിട്ടും നമുക്കൊരു ബദൽപാതയാണ് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടത്. ശരിയല്ലേ?
തീർച്ചയായിട്ടും നമ്മൾ പറയുന്നത് വയനാട് ചുരം എന്ന് പറയുന്നത് ഒരു അത്ഭുതങ്ങളുടെ പറുദീസ. അതുപോലെ തന്നെ അതിന്റെ നിലനിൽപ്പിനും പ്രശ്നങ്ങളുണ്ട്. ഇത് മനസ്സിലാക്കേണ്ട ധാർമ്മികമായ ഉത്തരവാദിത്വം നിന്നും ഭരണകൂടങ്ങളും ജനപ്രതിനിധികളും രാഷ്ട്രീയ നേതൃത്വങ്ങളും ഒക്കെ ഒളിച്ചോടുന്നതിന്റെ തിക്തഫലമായി ഇന്ന് ഈ വയനാട് അനുഭവിക്കുന്നത്. നമുക്കറിയാം, ഈ കഴിഞ്ഞ ദിവസത്തിലുണ്ടായ ദുരന്തം അത് വയനാടിനെ സംബന്ധിച്ചിടത്തോളം ചെറുതല്ല. സമീപഭാവിയിൽ ഇനി നമ്മൾ ഉണ്ടായിക്കൂടാ എന്ന് നമുക്ക് പറയാൻ പറ്റുകയുമില്ല. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ചിന്തിക്കേണ്ട ഏറ്റവും വലിയ ഒരു കാര്യം, ചുരങ്ങളില്ലാത്ത ഒരു സമതലത്തിലൂടെ ഒരു പാതയെക്കുറിച്ചുള്ള ചിന്ത എത്രയും പെട്ടെന്ന് തന്നെ ഉണ്ടാവേണ്ടത് അനിവാര്യത തന്നെയാണ്.
തീർച്ചയായിട്ടും ഒരു ബദൽപാത എന്നൊരു സാഹചര്യം വരികയാണെങ്കിൽ ഏത് റൂട്ടായിരിക്കും അല്ലെങ്കിൽ ഏത് മാർഗമായിരിക്കും നമുക്ക് സ്വീകരിക്കാൻ കഴിയുന്നത്?
വയനാടിനെ സംബന്ധിച്ചിടത്തോളം പല ബദൽപാതകളെ കുറിച്ചുള്ള ചർച്ചകളുണ്ട്. അപ്പോൾ അവസാനം നമ്മൾ എത്തി നിൽക്കുന്നത് മേപ്പാടി ആനിക്കാമ്പൊയിൽ തുരങ്കപാതയുമാണ്.
തുരങ്കപാത, അതെ, തീർച്ചയായിട്ടും.
അതിലാണ് ചുരത്തിന് സമാന്തരമായി ചിപ്പിലിത്തോട് മരുതിലാവ് തളിപ്പുഴ എന്നൊരു ബദൽപാതയെക്കുറിച്ചുള്ള ചർച്ചകളുണ്ട്. പടിഞ്ഞാറത്തറ പൂഴിത്തോട് പാതയുണ്ട്. അതുപോലെ തന്നെ മാനന്തവാടി താലൂക്കിൽപ്പെടുന്ന കുഞ്ഞോം വിലങ്ങാട് പാതയുണ്ട്. പല ബദൽ പാതകളെക്കുറിച്ചൊക്കെ വയനാട്ടിലേക്ക് ചർച്ചയുണ്ട്. പക്ഷെ നമ്മൾ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം, 1994 ഭരണാനുമതി ലഭിച്ചു 70% നിർമ്മാണം പൂർത്തീകരിച്ച ഒരു പാത വയനാട് ജില്ലയിലുണ്ട്.
തീർച്ചയായിട്ടും.
ഇത് വയനാട് ജില്ലയിൽ അല്ലെങ്കിൽ കേരളത്തിൽ എല്ലാവർക്കും ഇതിന്റെ സാധ്യതകൾ അറിയില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അതിനുവേണ്ടിയിട്ടുള്ള പോരാട്ടങ്ങൾ പ്രാദേശിക വിഷയങ്ങളായി ഒതുങ്ങിപ്പോവുക. ഇപ്പൊ തുരങ്കപാതയൊക്കെ വരണം, അതിനൊക്കെ നമ്മൾ അനുകൂലിക്കുന്നു. പുത്തുമല മുണ്ടക്കൈ ദുരന്തമുണ്ടായപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, അന്ന് രാത്രിയിലും താമരശ്ശേരി ചുരത്തിൽ വലിയൊരു വിള്ളൽ രൂപപ്പെട്ടിരുന്നു.
അതെ,
ആ മഴ 2 ദിവസം കൂടെ തുടരുകയായിരുന്നെങ്കിൽ വലിയൊരു ദുരന്തമായി അത് പരിണമിച്ചത്.
തീർച്ചയായിട്ടും.
ഒന്ന്. രണ്ടാമത് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യം, ദേശീയപാത 766 രാത്രി യാത്ര നിരോധനം ഇപ്പോഴും നിലനിൽക്കുകയാണ്.
നിരോധനം, അതെ,
അന്ന് റെസ്ക്യൂ വാഹനങ്ങളെങ്കിലും കടത്തിവിടാൻ വേണ്ടി രാത്രി യാത്രാ നിരോധനത്തിന് ഒരു ദിവസത്തേക്ക് ഇളവനുവദിക്കാമോ എന്ന് ചോദിച്ചിട്ടും കേന്ദ്ര സർക്കാർ അനുവദിച്ചില്ല എന്നുള്ളതും നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു ഘടകമാണ്.
തീർച്ചയായിട്ടും.
അപ്പൊ ഇത്രയധികം പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ജനതയെ ഈ തുരങ്കപാത വന്നതിന് ശേഷം മാത്രം അതിലൂടെ പുറം ലോകത്തേക്ക് പോയാൽ മതി എന്ന ഭരണകൂടങ്ങളുടെ വാശി, അതാണ് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാതെ.
അത് നമ്മൾ ചോദ്യം ചെയ്യപ്പെടേണ്ട ഒരു വിഷയം തന്നെയാണ്.
തീർച്ചയായിട്ടും അത് ചോദ്യം ചെയ്യപ്പെടണമെന്ന് നമ്മൾ പറയുന്നത്, വയനാടിനൊരു പാത, ഒരു ബദൽ പാത, ചുരങ്ങളില്ലാത്തൊരു ബദൽ പാത എന്നൊരു കൺസെപ്റ്റാണ് സംവിധാനങ്ങൾ ആത്മാർത്ഥതയോടെ ചിന്തിക്കുന്നതെങ്കിൽ 70% നിർമ്മാണം പൂർത്തീകരിച്ച് ഈ പാത എത്രയും പെട്ടെന്ന് തുറന്നു കൊടുക്കാം.
തീർച്ചയായിട്ടും.
അത് അതിനുശേഷം മറ്റു പാതകൾ വരുന്നത് നല്ലത് തന്നെയാണ്.
അതെ
ഒന്നിലധികം പാതകൾ വയനാട്ടിലേക്ക് വരുന്നത് സ്വാഗതാർഹവുമാണ്.
അതെ. ഇപ്പൊ തുരങ്കപാതയുടെ പ്രവർത്തനം നിലനിർത്തിക്കൊണ്ട് തന്നെ ഏറ്റവും വേഗത്തിൽ ചെയ്യാൻ കഴിയുന്ന ബദൽപാത ഇവിടെ റെഡിയാണ്.
അത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പൊതുമരാമത്ത് വിഭാഗം ഈ അടുത്ത കാലഘട്ടത്തിൽ നടത്ത പരിശോധനയിൽ പോലും 6 മാസത്തിൽ താഴെ സമയം കൊണ്ട് നമുക്ക് ഈ പാത തുറന്നു കൊടുക്കാൻ കഴിയുമെന്ന് അവർ പറയുന്നുണ്ട്. അപ്പോൾ അത്തരം നല്ലൊരു സാധ്യത നിലനിൽക്കെ എന്തിനാണ് 4 വർഷം 5 വർഷം താമസമുള്ള കോടികൾ ചെലവഴിക്കാൻ കഴിയുന്ന ഒരു പാത വന്നതിന് ശേഷം മതി വയനാടൻ ജനത പുറലോകം കാണുന്നത് എന്ന ധാർമ്മികതയാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്.
തീർച്ചയായിട്ടും. ഒരു ബദൽപാത പ്രാവർത്തികമാക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും ഒരു സാധാരണക്കാരന്റെ നേർക്കാഴ്ചയിൽ നിന്ന് പറയുകയാണെങ്കിൽ?
നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയൊരു കാര്യം, ഒരു ചുരം ബദൽപാതയെക്കുറിച്ചുള്ള ചർച്ചകൾ ആദ്യമായി ആരംഭിക്കുമ്പോൾ കടമ്പകളേറെ കടക്കണം. ഇന്ന് വയനാട് ജില്ല അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമെന്ന് പറയുന്നത് വന നിയമത്തിലെ പ്രശ്നങ്ങളാണ്.
തീർച്ചയായിട്ടും. അതെ
എവിടെയും നമുക്കൊരു ബദൽ സംവിധാനം ഉണ്ടാക്കണമെങ്കിൽ വന നിയമങ്ങളിൽ പൊളിച്ചെഴുത്ത് ആവശ്യമാണ്.
അതെ അതെ
ഒരു പുതിയ സർവേ, ഒരു പുതിയ അലൈൻമെന്റ് ഒക്കെ പ്രഖ്യാപിക്കപ്പെടുമ്പോൾ ഈ കടമ്പകൾ കടക്കണമെങ്കിലാണ് ഏറ്റവും പ്രയാസമുണ്ടാകുക. പക്ഷെ നമ്മൾ ഏറ്റവും മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യം, പൂഴിത്തോട് പടിഞ്ഞാറത്തറ റോഡ് 94-ൽ ഇതിന് ഭരണാനുമതി ലഭിക്കുന്ന സമയത്ത് തന്നെ നഷ്ടപ്പെടുന്നു എന്ന് പറയുന്ന വനഭൂമിക്ക് പകരമായ ഭൂമി വരെ വെട്ടി നൽകുകയും ഈ പാത വനത്തിന് പുറത്ത് ഇരുഭാഗങ്ങളിലായി 12 മീറ്റർ വീതിയാക്കുന്നതിന് ഏകദേശം 183ഓളം കുടുംബങ്ങൾ ഏക്കർ കണക്കിന് ഭൂമി വിട്ടു നൽകിയിട്ടുണ്ട്. വീടുകളും സ്ഥാപനങ്ങളും വിട്ടു നൽകിയിട്ടുണ്ട്. 2005-ൽ ഈ പാതയ്ക്ക് സ്റ്റേറ്റ് ഹൈവേ 54 എന്ന പദവി ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു ബദൽ പാത ഉണ്ടാക്കുന്നതിന് ഉണ്ടാവേണ്ട കടമ്പകളുടെ 90% പൂർത്തീകരിക്കപ്പെട്ടതാണ് പൂഴിത്തോട് പടിഞ്ഞാറത്തറ പാത.
പൂർത്തിയായി.
മറ്റെല്ലാ പാതകളും ഇനി ഒന്നേന്ന് ആരംഭിക്കേണ്ട ഒരവസ്ഥയാണെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
തീർച്ചയായിട്ടും. അപ്പൊ ഈ 90% മുകളിൽ ആയ കാര്യം എന്തുകൊണ്ട് ഇങ്ങനെ നിന്ന് പോയി എന്ന് നമ്മൾ ചിന്തിക്കേണ്ട കാര്യം തന്നെയാണ്.
തീർച്ചയായിട്ടും അത് നമ്മൾ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കുന്നത് 1995-ൽ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം ഈ പാത കടന്നു പോകുന്നത് റിസർവ് ഫോറസ്റ്റിലൂടെയാണെന്നും ഇവിടെ നമുക്ക് അനുമതി നൽകാൻ കഴിയുമെന്നില്ല എന്നൊരു വിജ്ഞാപനം പുറത്തിറക്കുകയുണ്ടായി. പക്ഷെ യഥാർത്ഥത്തിൽ അത് റിസർവ് ഫോറസ്റ്റ് അല്ല എന്നും വെസ്റ്റേഡ് ഫോറസ്റ്റ് ആണെന്നും ബാണാസുര സാഗർ അണക്കെട്ട് വന്നതോടുകൂടി ആളുകൾ ഉപേക്ഷിച്ച എസ്റ്റേറ്റ് ഭൂമികൾ ഫോറസ്റ്റ് പിടിച്ചെടുത്തതാണെന്നും ഇതിലൂടെയാണ് ഈ പാത കടന്നു പോകുന്നതെന്നും കൃത്യമായി കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തെ ബോധ്യപ്പെടുത്തുന്നതിൽ നമ്മുടെ സംസ്ഥാന സർക്കാർ പരാജയപ്പെട്ടു. തുടർന്ന് വന്ന ജനപ്രതിനിധികളോ സംസ്ഥാനങ്ങൾ ഭരണത്തിലിരുന്നവർക്കോ ഈ വിഷയത്തെ ആത്മാർത്ഥതയോടെ സമീപിക്കുവാനും കൃത്യമായ വിവരം കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിൽ ബോധ്യപ്പെടുത്തിക്കൊണ്ട് അനുമതി നേടിയെടുക്കാനോ കഴിയാതായി പോയതാണ് ഈ പാത പാതി വഴിയിൽ നിന്നു പോകാൻ പ്രധാനപ്പെട്ട ഒരു ഘടകം.
എതിര് നിൽക്കുന്നത് എന്തു തന്നെയായാലും ഒരു ജില്ലയുടെ വികസന സ്വപ്നങ്ങളാണ് ഇവിടെ കാടുമൂടി കിടക്കുന്നത്. അതിനായി സ്വന്തം സ്ഥലം എഴുതിക്കൊടുത്ത ആളുകൾ പോലും നോക്കുകുത്തിയാവുന്നു. ഈ സാഹചര്യത്തിൽ അധികൃതർ തിരിഞ്ഞു നോക്കിയേ മതിയാവൂ.
നമസ്കാരം, എന്റെ പേര് ഹുസൈൻ പടിഞ്ഞാറത്തറ.
പടിഞ്ഞാറ് പറയണ പേര്?
എൻ്റെ പേര് ആലിക്കുട്ടി.
ആ
എനിക്ക് ആ കർമ്മസമിതിന്റെ പ്രവർത്തകനാണ്.
ശരിക്കും ഈ പദ്ധതി തുടങ്ങിയിട്ട് 30 വർഷത്തിലധികമായി. 1994-ല് പദ്ധതിക്ക് ഫണ്ട് മാറ്റിവെക്കുകയും 90 കോടിയോളം മാറ്റിവെക്കുകയും നല്ലൊരു ഭാഗം പണി പൂർത്തിയാവുകയും ചെയ്തതാണ്.
ആ
കാരണം ഈ റോഡിന്റെ 2/3 ഭാഗം പൂർത്തിയായി കഴിഞ്ഞു. പടിഞ്ഞാറത്തറ നിന്ന് കുറ്റ്യാമ്പൽ വരെയും അതേപോലെ പൂഴിത്തോട് നിന്ന് ഫോറസ്റ്റ് വരെയുള്ള ഭാഗങ്ങളെല്ലാം റോഡ് 15 മീറ്റർ വീതിയിൽ റോഡ് ഏറ്റെടുത്തു. സ്ഥലം ജനങ്ങൾ വെറുതെ വിട്ടുകൊടുത്തു. അതിലൂടെ റോഡ് ടാറിങ് ചെയ്ത് പൂർത്തിയായി. ഇനിയിപ്പോ ചെയ്യാനുള്ളത് ഫോറസ്റ്റിനുള്ളിലുള്ള 7.8 കിലോമീറ്റർ മാത്രമാണ് ചെയ്യാൻ ബാക്കിയുള്ളത്, അത്രയേ ഉള്ളൂ.
അതായത് ചെറിയൊരു കിലോമീറ്റർ മാത്രമേ ഉള്ളൂ.
അതിന് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ആവശ്യപ്പെട്ട പ്രകാരം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് നഷ്ടപ്പെടുന്നത് 52 ഏക്കർ ഭൂമിയാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് നഷ്ടപ്പെടുന്നത്. അതിന് പകരമായിട്ട് 104 ഏക്കർ ഭൂമി പടിഞ്ഞാറത്തറ പഞ്ചായത്തും വെള്ളമുണ്ട പഞ്ചായത്തും തരിയോട് പഞ്ചായത്തും കൂടി ഏറ്റെടുത്തിട്ട് അവർക്ക് കൊടുത്തു കഴിഞ്ഞു. ഇന്നത്തെ DFO പറഞ്ഞ പ്രകാരം ഇരട്ടി ഭൂമി തിരിച്ചു കൊടുത്തു. അത് അവർ കൈവശം വെച്ചു. ഇപ്പൊ അത് ഫോറസ്റ്റ് ആണ്.
തീർച്ചയായിട്ടും.
അതേസമയം ഇന്നും ആ ഫോറസ്റ്റിലൂടെ പകരം നമുക്കുള്ള റോഡിനുള്ള സ്പേസ് അവരവർ വിട്ടുതരുന്നില്ല. മാത്രമല്ല അതിൽ കയറി ഒരു ഇൻവെസ്റ്റിഗേഷൻ നടത്താൻ പോലും അതിന് അനുമതി കിട്ടാൻ മാസങ്ങളോളം വേണ്ടി വന്നു.
ഓക്കെ, അത് ഫോറസ്റ്റായി മാറിക്കഴിഞ്ഞു.
അത് ഫോറസ്റ്റായി. നേരത്തെ ഉണ്ടായിരുന്ന തന്നെ ഇവിടെ ഡാമിൽ കമ്മീഷൻ ചെയ്യുന്നതിന് മുമ്പ് വെള്ളം ഇല്ലാതിരുന്ന സമയത്ത് ഇതിലൊക്കെ നാട്ടുകാർ നടക്കുകയും കൂപ്പ് റോഡും നടപ്പാതകളൊക്കെ ഉണ്ടായിരുന്നതാണ്. അപ്പൊ ഡാം കമ്മീഷൻ ചെയ്ത് വെള്ളം നിറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് അതിലുള്ള യാത്ര നിന്നുപോയത്. അതായത് നമ്മളെ യാത്രാ സഞ്ചാരം നിന്നു, യാത്രാ സൗകര്യം നിന്നുപോയത്, അടഞ്ഞുപോയി.
അതെ, പൂർണ്ണമായിട്ട് അടഞ്ഞുപോയി.
അതിനുശേഷം ആ പ്രദേശത്തുള്ള കുറെ എസ്റ്റേറ്റുകളൊക്കെ എന്തായി, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഏറ്റെടുത്തു. EFL പ്രകാരം ഏറ്റെടുത്തു. അല്ലാതെ തന്നെ വളണ്ടിയറായിട്ട് ജനങ്ങൾ ഫോറസ്റ്റിന്റെ ആൾക്കാർ വിട്ടുകൊടുക്കുകയും ചെയ്തു ഫോറസ്റ്റിന്. അങ്ങനെയാണ് ആ പ്രദേശം ഫോറസ്റ്റ് ആയി. ശരിക്കും ഇത് യഥാർത്ഥത്തിൽ നേരത്തെ ഒരു വെസ്റ്റേൺ ഫോറസ്റ്റ് അല്ല. ഈ പുതിയ സർവേ പ്രകാരം ഞങ്ങൾ പോകുമ്പോൾ നമുക്ക് അവിടെ കാണാൻ പറ്റിയിട്ടുണ്ട് റബ്ബർ തോട്ടങ്ങളും തെങ്ങും തോട്ടങ്ങളും പഴയ വീടുകളും പൂച്ചെടികളും നടപ്പാതകളൊക്കെ തന്നെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു അവസ്ഥയാണുള്ളത്. ഇപ്പൊ ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ആണ് ഇതിന് ഏറ്റവും വലിയ തടസ്സം നിൽക്കുന്നത്. ഇപ്പം 1.5 കോടി രൂപ ഈ പദ്ധതിക്ക് റീ ഇൻവെസ്റ്റിഗേഷൻ നടക്കാൻ വേണ്ടി പുതിയൊരു ഇൻവെസ്റ്റിഗേഷൻ നടത്തി ആ റിപ്പോർട്ട് സെൻട്രൽ ഗവൺമെന്റിന് കൊടുക്കണം. അങ്ങനെ സെൻട്രൽ ഗവൺമെന്റിന് ആ റിപ്പോർട്ട് കൊടുക്കാൻ വേണ്ടി റീ ഇൻവെസ്റ്റിഗേഷൻ വേണ്ടിയിട്ട് 1.5 കോടി രൂപ മാറ്റി വെച്ചു. ഒരു വർഷമായി ആ ഒരു ഇൻവെസ്റ്റിഗേഷൻ പോലും നടക്കുന്നില്ല. കാരണം ഊരാളുങ്കൽ സൊസൈറ്റിക്കാണ് അത് കൊടുത്തിരിക്കുന്നത്.
നടന്നത്.
അത് ഉദ്യോഗസ്ഥ വൃന്ദം ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അവരെ കൊണ്ട് വേഗം ചെയ്യിപ്പിക്കാൻ ജനപ്രതിനിധികൾക്ക് കഴിയുന്നില്ല. ഉദ്യോഗസ്ഥരാണ് ഈ നാട് നശിപ്പിക്കുന്നത് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്.
തീർച്ചയായിട്ടും.
1.5 വർഷക്കാലമായി ഒരു ഇൻവെസ്റ്റിഗേഷൻ പോലും പൂർത്തിയാക്കാൻ അവർക്ക് പറ്റിയില്ല. ഇപ്പോഴും കോഴിക്കോട് ഡിവിഷനിലെ 3 കിലോമീറ്റർ ദൂരം ഇൻവെസ്റ്റിഗേഷൻ നടത്താൻ ബാക്കിയാണ്.
അതെ,
ഈ ഒരു അനുവദിച്ച സമയം, ഈ 18-ാം തീയതി അനുവദിച്ച സമയം തീരുകയാണ്. തീർന്നു കഴിഞ്ഞാൽ വീണ്ടും ഇതിന് രണ്ടാമത് അനുമതി എടുക്കണം, ഫോറസ്റ്റിന്റെ അനുമതി വേണം, ഫണ്ട് റീ അലോട്ട്മെന്റ് ചെയ്യണം. ഇങ്ങനെ ലാഗ് ചെയ്ത് ലാഗ് ചെയ്ത് ഒരു പദ്ധതി എത്രത്തോളം വലിച്ചു നീട്ടി കൊണ്ടുപോകാൻ പറ്റുമോ അത്രത്തോളം വലിച്ചു നീട്ടി കൊണ്ടുപോവാണ്.
തീർച്ചയായിട്ടും എടുത്തു പറയുകയാണെങ്കിൽ ഒന്നോ ഒന്നരയോ വർഷത്തിൽ പൂർത്തിയാകേണ്ട പദ്ധതി മാത്രമാണ് ഇനിയുള്ളത്.
മൊത്തം 2 വർഷം കൊണ്ട് പൂർത്തിയാവാന്നിട്ട് പറയുന്നത്. ഞങ്ങളൊരു NIT ചില ഉദ്യോഗസ്ഥന്മാരൊക്കെ വന്നിട്ട് ഞങ്ങൾ വെറുതെ നോക്കിച്ചിരുന്നു. അവിടെ നിന്ന് പൂഴിത്തോട് നിന്ന് വയനാട്ടിലേക്കുള്ള ഈ പിന്നെ 7 കിലോമീറ്റർ ദൂരം വരുമ്പോൾ 7 ഡിഗ്രി അലൈൻമെന്റ് വ്യത്യാസമേ വരുന്നുള്ളൂ.
ഓ,
7 ഡിഗ്രി ചെരിവ് മാത്രമേ ഈ 27 കിലോമീറ്റർ ഹൈറ്റ് കൂടേണ്ടുള്ളൂ.
വ്യത്യാസം വരുന്നു.
അപ്പൊ അത്രയും ചെറിയ അല്ലെങ്കിൽ ചെരിവ് കുറഞ്ഞ ഏറ്റവും നല്ല ജോഗ്രഫി ഉള്ള ഒരു പ്രദേശമാണിത്.
അതെ
വലിയ ചെങ്കുത്തായ മലമ്പ്രദേശങ്ങളില്ല, ഹെയർപിൻ വളവുകളില്ല, വലിയ പാലങ്ങളോ ഒന്നും ആവശ്യമില്ല. ഇവിടെ നിന്ന് ഡാമിലെ വെള്ളം നേരെ ചെരിച്ചുകൊണ്ട് അപ്പുറത്ത് കക്കയത്തേക്കാണല്ലോ പോകുന്നത്.
അതെ അതെ
ഏകദേശം അതേ എലിവേഷനിൽ കൂടി തന്നെ 4 വരി പാത പോലും ചെയ്യാൻ പറ്റുന്ന ഒരു ജോഗ്രഫിയാണ് അവിടെ ഉള്ളത്. എന്നിട്ട് പോലും ഒരു 200 കോടി രൂപയിൽ തീരാവുന്ന 2 വർഷം കൊണ്ട് തീരാവുന്ന ഈ പദ്ധതി ജനങ്ങൾ ആവശ്യപ്പെട്ടത് എത്ര കാലം ആവശ്യപ്പെട്ടിട്ടും ഇത് നടപ്പിൽ വരുത്താൻ ഗവൺമെന്റുകൾ തയ്യാറാവുന്നില്ല.
അതെ.
ഒരു ജനതയുടെ സ്വപ്നമാണ് ചുരമില്ലാ പാത. ഇന്നും കാലവർഷത്തിൽ ഒറ്റപ്പെടുകയാണ് ഈ ജില്ല. അവിടെയാണ് ഈ പാതയ്ക്ക് പ്രാധാന്യമേറുന്നത്. കണ്ണു തുറക്കേണ്ടത് ഭരണകൂടമാണ്. കാരണം തങ്ങളാൽ കഴിയുന്നതെല്ലാം ഒരു സമൂഹം മുഴുവൻ ചെയ്തു കഴിഞ്ഞു.
എന്റെ പേര് ജോൺസൺ.
ജോൺസൺ, ശരിക്കും നമ്മുടെ സാധാരണ ജനതയെ ശരിക്കും ഒരു അവഗണിക്കുകയാണോ?
ഇതിന്റെ ബാക്കിൽ എന്നാന്ന് അറിയത്തില്ല. ഇത് സത്യസന്ധമായിട്ട് ഈ പൂഴിത്തോട് പടിഞ്ഞാറത്തറ റോഡ് പണ്ട് ഈ തരിയോട് നമ്മൾ കുറച്ച് ചരിത്രങ്ങളൊക്കെ നോക്കണം.
അതെ,
ഈ തരിയോട് ടൗൺ എന്നൊരു ടൗൺ വയനാട് ജില്ല 1980 രൂപീകൃതമാകുമ്പോൾ അന്നത്തെ വയനാടിന്റെ മാപ്പ് എടുത്ത് നോക്കിയാൽ നമുക്ക് കാണാം 4 സ്ഥലങ്ങൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. കൽപ്പറ്റ, ബത്തേരി, മാനന്തവാടി, തരിയോട്.
തരിയോട്. അതെ,
അതായത് ഈ തരിയോടിന്റെ ചരിത്രം 1733 തൊട്ടുള്ളതാണ്. ഈ 1733 തൊട്ട് സിങ്കോണ എസ്റ്റേറ്റും കാര്യങ്ങളും ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തില് ബ്രിട്ടീഷുകാരുടെ ഈ സുഗന്ധ വ്യഞ്ജനങ്ങൾ കൊണ്ടുപോകാനുള്ള ഒരു കണക്ടിവിറ്റി ആയിരുന്നു വൈത്തിരി വഴി കയറി വന്നിട്ട് തരിയോടായിരുന്നു ആദ്യത്തെ സ്പോട്ട്.
തീർച്ചയായിട്ടും.
എന്നിട്ട് ഈ തരിയോട് ടൗണും ഈ ഇവിടെ ഉണ്ടായിരുന്ന സ്ഥാപനങ്ങളും സ്കൂളുകളും എല്ലാം ഈ ബാണാസുര സാഗർ അണക്കെട്ടിന്റെ പിന്നെ പണിയോടുകൂടി ഘട്ടം ഘട്ടമായി ഒഴിവാക്കപ്പെട്ടു.
അതെ,
അക്കൂട്ടത്തിൽ എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ മെല്ലെ മെല്ലെ 1971 ഫോറസ്റ്റ് ആക്ട് അനുസരിച്ച് 5ഓ അതിലധികമോ വർഷം കൃഷി ചെയ്യാതെ കിടന്നിട്ടുണ്ടെങ്കിൽ അത് ഫോറസ്റ്റായി ഏറ്റെടുക്കാം.
വനഭൂമിയായിട്ട്. അതെ അതെ അതെ,
അങ്ങനെ ഈ പൂഴിത്തോട് പടിഞ്ഞാറത്തറ എന്നുള്ള കണക്ഷനല്ല, അന്ന് തരിയോട് പൂഴിത്തോടുള്ള ജനങ്ങൾ ആശ്രയിച്ചിരുന്ന ടൗണാണ് തരിയോട് ടൗൺ.
തീർച്ചയായിട്ടും.
ഇങ്ങനെ പൂഴിത്തോട്ടേക്ക് പോകുമ്പം നമുക്കറിയാം ഈ താഴെ കരിങ്കണ്ണി മേലെ കരിങ്കണ്ണി 2 എസ്റ്റേറ്റ് ഉണ്ട്. അത് കരിങ്കണ്ണി എസ്റ്റേറ്റ് ആണ്. ഈ താഴെ കരിങ്കണ്ണി മേലെ കരിങ്കണ്ണിയും ഒരു തോടാണ് ഡിവൈഡ് ചെയ്യുന്നത്. ഈ തോടിന്റെ അപ്പുറത്തേക്ക് റെക്കോർഡിക്കലി കോഴിക്കോട് ജില്ലയും തോടിന്റെ ഇപ്പുറം വയനാട് ജില്ലയും, വയനാട് ജില്ലയിലുള്ള കരിങ്കണ്ണിയാണ് മേലെ കരിങ്കണ്ണി.
വയനാട് ജില്ല. അതെ,
അപ്പൊ ആ തോടിനൊരു പാലവും അതിന്റെ തൊട്ട് താഴെ രണ്ടാം ചീളി ഒരു തോടുണ്ട്. ആ തോടിനൊരു പാലം ഉണ്ടായിരുന്നെങ്കിൽ വണ്ടി സുഗമമായിട്ട് അവിടം വരെ പോകുമായിരുന്നു.
തീർച്ചയായിട്ടും യാത്രാ സൗകര്യമാണ്.
അന്ന് ഉള്ള നിലവിലുണ്ടായിരുന്ന റോഡായിരുന്നു. അന്ന് ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാവപ്പെട്ട ഇഞ്ചി കൃഷിക്കാരും സാധാരണ കർഷകരാണ്.
അതെ, സാധാരണ കർഷകരാണ്. അതെ,
അപ്പൊ ഇതെന്ന് പറഞ്ഞാൽ സമുദ്രനിരപ്പിൽ നിന്ന് സാറേ 778 മീറ്റർ ഹൈറ്റിലാണ് നമ്മളിപ്പോ നിൽക്കുന്നത്.
തീർച്ചയായിട്ടും.
അത്രയില്ല, ഡാമിന്റെ വെള്ളം കുറച്ചുകൂടെ അതായത് 770 മീറ്റർ ഹൈറ്റിലാണ് നിൽക്കുന്നത്.
അതെ
അപ്പൊ സമുദ്രനിരപ്പിൽ നിന്നും 770 മീറ്റർ ഹൈറ്റില് നമുക്ക് ഇപ്പം വയനാടിനെ സംബന്ധിച്ച് നമുക്കറിയാം റെയിൽവേ കണക്ടിവിറ്റി ഇല്ല, വേറെ ഇവിടെയുള്ള ജനങ്ങളും മനുഷ്യരാണ്, മൃഗതുല്യരാക്കരുത് എന്നുള്ളൊരു അപേക്ഷയേ ഉള്ളൂ.
അതെ, എയർപോർട്ട് ഇല്ല. അതെ അതെ,
ഉണ്ട് നല്ല നല്ല വലിയ വലിയ പ്രൊജക്ടുകൾ വരുന്നു. ഇപ്പൊ ഇതാണ്ട് തുരങ്കപാത വരുന്നു, അത് വയനാടിന് ഒത്തിരി ഗുണമുള്ളതാണ്.
തീർച്ചയായിട്ടും. തുരങ്കപാത. അതെ
അത് ആ ഒരു മേപ്പാടി ആനയ്ക്കാമ്പോയിൽ ഈ തുരങ്കം തുടങ്ങുന്നതിന്റെ വാട്ടർ ലെവലിൽ നിന്നുള്ള ഹൈറ്റ് സാറൊന്ന് നോക്കണം.
അതെ അതെ
അതിന്റെ ഹൈറ്റും ഇവിടെ ഈ നമ്മൾ നിൽക്കുന്ന ഇതുണ്ടോ, ഇതൊക്കെ സാറിന് കാണാം.
അതെ,
ഈ റോഡ് 12 മീറ്റർ വീതിയിൽ ജനങ്ങള് ഒരു 300 വിട്ടുകൊടുത്തതാണ്.
സ്വമേധ വിട്ടുകൊടുത്താണ്. അതെ, വികസനത്തിന് വേണ്ടി.
ഒരു നാടിന്റെ വികസനത്തിന് വേണ്ടി വിട്ടുകൊടുത്ത ഇതാണ്ട് ഈ റോഡ് ഇവിടെ ടാർ ചെയ്ത് ഇത് ഇതുവരെ PW ഏറ്റെടുത്തിട്ട് പോലുമില്ല.
അതെ, തീർച്ചയായിട്ടും.
ഇപ്പോഴും ജനങ്ങൾ നികുതി അടയ്ക്കുന്ന സ്ഥലമാണ് റോഡിന് വേണ്ടി കൊടുത്തിട്ടിരിക്കുന്നത്.
ശരിക്കും നമ്മൾ പറയുകയാണെങ്കിൽ ഇത് പ്രൈവറ്റ് സ്ഥലം തന്നെയാണ്, ഒരു വ്യക്തിയുടെ സ്ഥലമാണ്.
അതെ, ഇത് പ്രൈവറ്റ് സ്ഥലം, ആ വ്യക്തിയുടെ സ്ഥലമാണ്.
തീർച്ചയായിട്ടും.
അങ്ങനെ തന്നെ ഞാൻ എന്റെ വീട്ടിൽ ഞാൻ കാണിച്ചു തരാം. എന്റെ അമ്മേന്റെ പേരിലുണ്ടായിരുന്ന സ്ഥലമൊക്കെ 12 മീറ്റർ വീതിയിലേക്ക് എടുത്തിട്ട് ഇങ്ങനെ കെട്ടിയിട്ടിരിക്കുകയാണ്.
പക്ഷെ നാടിന്റെ വികസനത്തിന് വേണ്ടി സ്വമേധയാ വിട്ടുകൊടുത്തിരിക്കുകയാണ് സ്ഥലം.
എല്ലാം വരുന്നില്ല. ഇതിന്റെ കാര്യം എന്നതാണെന്നറിയത്തില്ല. അന്ന് 94 കാലഘട്ടങ്ങളിൽ ഒരു ബിസിനസ് മാഫിയ ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്, എനിക്കറിയത്തില്ല. അതായത് ഇത് ചുരവുമില്ലാണ്ട് ഇത്രയും സുഗമമായി ചരക്ക് ഗതാഗതം വയനാട്ടിലേക്ക് വന്നാൽ പല ബിസിനസ്സുകാരെയും അത് ബാധിക്കും, വയനാടിന്റെ സ്ട്രക്ചറെ മാറും.
അതെ,
അപ്പം അങ്ങനെയുള്ള കുറച്ച് നെഗറ്റീവ് ഇതുകൊണ്ട് DFO, അന്നത്തെ ഫോറസ്റ്റ് ഓഫീസർ CCFന് കൈമാറിയ രേഖയിലാണ് ഇത് വെസ്റ്റേഡ് ഫോറസ്റ്റ് എന്നുള്ളത് മാറി റിസർവ് ഫോറസ്റ്റ് ആയത്.
തീർച്ചയായിട്ടും
ഒരു ഇഞ്ച് ഭൂമി പോലും റിസർവ് ഫോറസ്റ്റ്. ഞാൻ എണ്ണി എണ്ണി പറഞ്ഞുതരാം. ഈ ഫോറസ്റ്റുകൾ പിടിച്ചെടുത്ത 22 എസ്റ്റേറ്റുകളുടെ പേരെണ്ണി ഞാൻ പറഞ്ഞുതരാം. 4326 ഏക്കർ സ്ഥലം ഫോറസ്റ്റ് പിടിച്ചെടുത്തോട്ടെ, നല്ലത്, പ്രകൃതി സംരക്ഷണം നല്ലത്.
തീർച്ചയായിട്ടും
അതിവിടെ ജീവിക്കുന്ന പാവപ്പെട്ടവനെയും കൂടെ മൃഗമാക്കിക്കൊണ്ട് ചെയ്യുന്നത്.
ബുദ്ധിമുട്ട്. അതെ അതെ,
നമുക്കൊരു പ്രതീക്ഷയുണ്ട്. നമ്മുടെ ഭൂമിശാസ്ത്രപരമായി വയനാട്ടിനെ നോക്കിയാൽ ചുറ്റിനും വനത്താൽ ചുറ്റപ്പെട്ടതാണ്.
വനത്താൽ ചുറ്റപ്പെട്ട. അതെ, തീർച്ചയായിട്ടും
ഈ ഒരു ഭാഗമേ ഉള്ളായിരുന്നു വനത്താൽ ചുറ്റപ്പെടാത്തത്. ഈ 71-ലെ ഫോറസ്റ്റ് ആക്ട് അനുസരിച്ച് ഡാം കൂടെ വന്നു കഴിഞ്ഞപ്പം ഈ ഭാഗവും ഫോറസ്റ്റ് ആയി, വനമായി.
വനം. അതെ.
ഞാൻ കൊണ്ടേ കാണിച്ചു തരാം, അതിലൂടെ നമുക്ക് നടന്നു പോകാവുന്ന വഴികൾ കാണിച്ചു തരാം. ഇപ്പോഴും ഒരു ട്രക്ക് സുഖമായിട്ട് പോകാവുന്ന വഴിയാണ്.
വർഷങ്ങളുടെ ആവശ്യം, ദിവസങ്ങൾ നീണ്ട സമരങ്ങൾ, പക്ഷേ കണ്ണു തുറക്കാതെ ഭരണാധികാരികൾ. ഒറ്റപ്പെടുന്നത് ഒരു ജില്ലയാണ്. അവിടെ സാധാരണക്കാരിൽ സാധാരണക്കാരായ മനുഷ്യരും. എന്തിന്റെ പേരിലാണെങ്കിലും ഏതാവശ്യത്തിനായാലും പ്രിയപ്പെട്ട ഭരണാധികാരികളെ, നിങ്ങളുടെ മുൻപിലുള്ള ഫയലിൽ ഉറങ്ങുന്നത് ഒരു ജനതയുടെ സ്വപ്നമാണ്.
അവഗണനയുടെ പാത. കൊടിയ യാത്രാക്ലേശത്തിനിടയിലും അവഗണിക്കപ്പെടുന്ന പടിഞ്ഞാറത്തറ പൂഴിത്തോട് ബദൽ പാതയെക്കുറിച്ച്. നിർവഹണം Rajin KR, Tony Antony, Ashwin George.